നമസ്കാരം. ഇന്നത്തെ മാതൃഭൂമിയിൽ ഞാനൊരു വാർത്ത കണ്ടു. ചിരിക്കണോ കരയണോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അതെന്താ ഇപ്പൊ ഒരു വാർത്ത കണ്ടാൽ ഇത്ര ചിരിക്കാനും കരയാനെന്ന് ചിന്തിക്കുന്നത്? ഞാൻ വാർത്ത ഒന്ന് പറഞ്ഞുതരാം, അപ്പൊ നമുക്ക് മനസ്സിലാവും. SIയെയും അതുപോലെ കോൺസ്റ്റബിളിനെയും തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. അതാണ് വാർത്ത. SIയെയും കോൺസ്റ്റബിളിനെയും തടവ് ശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ എത്ര ചിരിക്കാൻ എന്തായിരിക്കുന്നേ ഉണ്ട്. ഇവർ ചെയ്ത കുറ്റം എന്താണെന്നറിയോ? ഒരു പ്രതിയെ, അതായത് ഒരാളെ, ആളെന്ന് പറഞ്ഞാൽ ഒരു കയർ ഫാക്ടറി ഉണ്ട്. ആ കയർ ഫാക്ടറിയുടെ പ്രവർത്തനങ്ങൾ സമീപ പ്രദേശങ്ങളൊക്കെ മലിനമാക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു പറഞ്ഞിട്ടൊക്കെ കുറച്ചൊക്കെ പൊതുപ്രവർത്തനം മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ്. ആ ആളെ എന്തോ കേസിന്റെ പുറത്ത് ഇയാൾ ഇവർ രണ്ടുപേരും കൂടെ പിടിച്ചു കൊണ്ടുവന്ന് നല്ല ചൊറിയണം, അത്യാവശ്യം നല്ല ചൊറിയണം പിന്നെ പറിച്ചുകൊണ്ട് വന്നിട്ട് ചൊറിയണം എന്ന് പറഞ്ഞ് കൊടുത്തു പോവാ. സംഗതി മനസ്സിലായില്ലേ? പറിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളെ ബിജു പൗലോസ് നമ്മുടെ അയാൾ ചെയ്ത പോലെ, സിനിമയിൽ ചെയ്ത പോലെ അങ്ങോട്ട് തേച്ചു, നല്ല സുഖസുന്ദരമായിട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിച്ചെടുത്തു. ചൊറിഞ്ഞ് ആശാന്റെ ഊപ്പാട് ഇളകുന്ന കേട്ടത്. അങ്ങനെ അതിനുശേഷം അദ്ദേഹം കൊടുത്ത കേസിൽ ഇന്ന് വിധി വന്നേക്കാണ്. അന്നത്തെ SI അതുപോലെ ഹെഡ് കോൺസ്റ്റബിൾ ഇവരെ രണ്ടുപേരെയും ഓരോ മാസത്തെ തടവിന് ശിക്ഷിച്ചുകൊണ്ട് വിധി വന്നു. ഈ കേസ് നടന്നറിയോ? 18 വർഷം മുമ്പ്. അന്ന് SI ആണ്, ഇന്ന് DYSP ആണ് ആള്. അന്നത്തെ ഏട്ടിന്റെ അവസ്ഥ അറിയാൻ വയ്യ, മിക്കവാറും പെൻഷൻ പറ്റി പോയിട്ടുണ്ടാവും, ജീവിച്ചിരിക്കുന്നുണ്ടോ ആവോ. ഞാൻ ആലോചിക്കുന്നതല്ല, ഇവിടെ ഒരു മാസം തടവിനാണ് ശിക്ഷിച്ചത്. ഈ ഒരു മാസം തടവിന് ശിക്ഷിക്കാനുള്ള ഈ കേസ് 18 വർഷം കേസ് പറഞ്ഞ ആ പ്രതിയെ, അതായത് ഈ കേസിലെ വാദിയെ സമ്മതിക്കണ്ടേ? ശരിക്കും അയാൾക്കാണ് കൊടുക്കേണ്ടത് ഒരു അവാർഡ്.